പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആദർശ് നയനോട് പറയുന്നുണ്ട്, അതേ അമ്മ നമുക്ക് എന്തോ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞ് നമുക്ക് വേറത്തെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് നയനയും ആദർശും പോകും. ഇതേ സമയം തന്നെ വേണു വരുന്നുണ്ട് കാണാനായിട്ട് അനാമികനെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോൾ ഭക്ഷണമൊക്കെ ഞാൻ തന്നെയാണ് അടുക്കളയിൽ പാകം ചെയ്യുന്നത്, ഒരു ജോലിക്കാരിയെ പോലും ഞാൻ വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണു നല്ല സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട്. അതേ അച്ഛാ, ഇപ്പം വല്യമ്മയാണ് അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതുകൊണ്ട് പേടി കൂടാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല രുചിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ജാന ജലജനെ കാണിക്കുന്നത്. ജലജ ദേവയാനി പഴംപൊരി ഉണ്ടാക്കാൻ വെച്ച മാവിലേക്ക് എന്തോ ഒരു പൊടി കലക്കുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് അവൾ അങ്ങോട്ട് ഓടി നടക്കട്ടെ, എന്നിട്ട് അമ്മായിമ്മ മരുമോൾക്ക് കൊടുത്താണെന്ന് എല്ലാവരും കൂടെ പറയട്ടെ, അങ്ങനെ അമ്മായിമ്മയും മരുമോളും തമ്മിൽ തെറ്റട്ടെ, അമ്മായിമ്മനെ എല്ലാവരും കുറ്റപ്പെടുത്തട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ പഴംപൊരി നമ്മുടെ നയന കഴിക്കുമ്പോൾ എന്തോ ഒരു വ്യത്യാസം തോന്നുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.